വെള്ളരിക്ക കൊണ്ട് നല്ലൊരു പുളിങ്കറി ഉണ്ടാക്കിയാലോ? ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. നിങ്ങളിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കറിയാണ്. വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി ചട്ടിയിലേക്ക് ഇട്ടു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്തു. വേവാനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. വെള്ളരിക്കൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു അരപ്പ് ഉണ്ടാക്കണം. തേങ്ങ, കാന്താരി മുളക് രണ്ട് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. ജീരകം, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നു. കഷ്ണങ്ങളൊക്കെ വെന്തു. അതിലേക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കറിക്കാവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരുപാട് ലൂസാക്കില്ല. ചിലവരുടെ പുളിങ്കറി വെള്ളം പോലെ ഇങ്ങനെ നേർങ്ങനെ കാണാറുണ്ട്. എനിക്ക് അത്രയും ലൂസ് ഇഷ്ടമല്ല. അപ്പോൾ അരപ്പൊക്കെ ഒഴിച്ച് തിളച്ചതിന് ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്തിട്ട് പിന്നെ തിളക്കുന്നില്ല. അപ്പോൾ ഉപ്പൊക്കെ നോക്കി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില വറുത്തിടുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കറിയാണ് പുളിങ്കറി. നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ കറി ഇഷ്ടപ്പെട്ടോ എന്നും കൂടി പറയണേ. അപ്പോൾ വീഡിയോ കാണുമ്പോഴൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നല്ലൊരു പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank.